ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് നമുക്ക് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ഹെയർ ബാൻഡ് ഉണ്ടാക്കി കൊടുത്താലോ? അതും കളർഫുൾ ഹെയർ ബാൻഡ്, എല്ലാ ഡ്രസ്സിനും മാച്ചായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആ കിറ്റിൽ ഉണ്ടായിരിക്കുന്നത് എന്തൊക്കെയാണ് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലത്തെ ബീഡ്സും ഗ്ലിറ്റർ ട്യൂബും എൻഡ് ടാപ്പും അടങ്ങിയിട്ടുള്ള ഒരു പാക്കറ്റ് ഉണ്ടാവും. നമ്മൾ വയർ ഹെയർ ബാൻഡിലേക്ക് ഈ ബീഡ്സ് ഇട്ട് കൊടുക്കുക, പിന്നെ ഗ്ലിറ്റർ ട്യൂബ് ഇട്ട് കൊടുക്കുക, പിന്നെ എൻഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ഇതാ ഈ കിറ്റിൽ വരുന്നത് ഇതേപോലത്തെ ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ നടുക്കൊക്കെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ബീഡ്സും പിന്നെ ഗ്ലിറ്റർ ട്യൂബും എൻഡ് ടാപ്പും അടങ്ങിയിട്ടുള്ള ഒരു പാക്കറ്റും ഇതിൽ ഉണ്ടാവും കേട്ടോ. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ വരുന്നത് ഇതാ ഇതേപോലത്തെ ബീഡ്സിൻ്റെ ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളുള്ള ഒരു പാക്കറ്റാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലത്തെ ബീഡ്സ് ഉണ്ടായിരിക്കും, പിന്നെ ഗ്ലിറ്റർ ട്യൂബും എൻഡ് ടാപ്പും ഉണ്ടായിരിക്കും. ഇതേപോലത്തെ കളർഫുൾ ആയിട്ടുള്ള 3 പാക്കറ്റിലുള്ള